നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
Naduvilangadi സ്വദേശി അബ്ദുൽ കരീമിനെ കൊലപ്പെടുത്തിയത് കഴുത്തുഞെരിച്ചെന്ന് പോലീസ്. അഞ്ചുടി സ്വദേശി ഹുസൈനാണ് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയത്. ഹുസൈന്റെ ആയിരം രൂപ കരീം മോഷ്ടിച്ചെന്ന സംശയത്തിലായിരുന്നു കൊലപാതകം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നടുവിലങ്ങാടി കുണ്ടിലകത്ത് അബ്ദുൽ കരീമിനെ നിറമരുതൂർ മങ്ങാട്ട് താമസമുറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അബ്ദുൽ കരീമിന്റെ കഴുത്തിൽ ഞെരുക്കിയ പാട് വ്യക്തമായതോടെയാണ് കൊലപാതകമാണെന്ന സൂചനയിലേക്ക് പോലീസ് എത്തിയത്. കരീമിന്റെ തലയിൽ ഇടിയേറ്റതായി മൃതദേഹ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അബ്ദുൽ കരീമിനൊപ്പം മുറിയിൽ വന്നിരുന്നവരെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ സഹായകമായത്. കൂടെയുണ്ടായിരുന്ന മൂന്ന് പേരെയാണ് പോലീസ് സംശയിച്ചത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഇവരെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു. സംഭവശേഷം നാടുവിട്ടതോടെ ഹുസൈനിലേക്ക് സംശയം വ്യാപിപ്പിച്ചു. മൊബൈലിന്റെ സിം കാർഡ് വീട്ടിൽ ഊരിവച്ചതിനു ശേഷമാണ് ഇയാൾ മുങ്ങിയത്. വീട്ടിൽ വരാതിരുന്നതും മറ്റുള്ളവരുമായി ബന്ധപ്പെടാത്തതും പ്രതിയെ കണ്ടുപിടിക്കൽ ശ്രമകരമാക്കി. പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് പാലക്കാട് വെച്ച് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഉൾപ്പെട്ടുവെന്ന് സംശയിക്കുന്ന കൊല്ലം സ്വദേശി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. കൂടെയുണ്ടായിരുന്ന മറ്റൊരാൾക്ക് വേണ്ടി അന്വേഷണം നടക്കുന്നു. ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം താനൂർ DYSP Pius George, C I Tony J Mattam, S I Sujith, S I K Pramod, A S I K Salesh, C P ഒമാരായ Sebastian Varghese, Shine, Sujith, Vineeth Wilfred, Prabeesh, Aneesh, Binoy, Prabeesh, Libin എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തിയത്. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.